തന്നെ നേതാവാക്കിയത് കോൺഗ്രസാണെന്നും പാർട്ടി എന്ത് പറഞ്ഞാലും അനുസരിക്കുമെന്നും TN Prathapan പറഞ്ഞു. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയത്തിന് ചില പ്രത്യേകതകളുണ്ട്. സമയത്തിന് ആ സന്ദർഭത്തിലുണ്ടാകുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് അതിൻ്റെ സമവാക്യത്തിന് രാഷ്ട്രീയത്തിലെ പ്രത്യേകത സന്ദർഭത്തിനനുസരിച്ച് തീരുമാനമെടുക്കുകയും അത് യുക്തിഭദ്രമാവുകയും എടുക്കുന്ന തീരുമാനം പിന്നെ ബുദ്ധിപരമാവുകയും ചെയ്യാന്നുള്ളതാണ്. ഒരു യുദ്ധം ജയിക്കുന്നതിന് നമുക്ക് ആയുധങ്ങളും പടക്കാരും മാത്രം പോരാ, ബുദ്ധി കൂടി വേണം, തന്ത്രം കൂടി വേണം. ആ ബുദ്ധിയും തന്ത്രവും സന്ദർഭത്തിനനുസരിച്ച് എടുക്കുക എന്നുള്ളതാണ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത്.
TN പ്രതാപനാണ്.
ചിലപ്പോൾ ചിലത് ചില സന്ദർഭത്തിൽ കുറേ കൂടി മികവാണ് നോക്കുക. വ്യക്തിയേക്കാൾ ഉപരി ചില സന്ദർഭത്തിൻ്റെ മികവുണ്ട്. ആ സന്ദർഭത്തിൻ്റെ മികവാണ് ഈ രാഷ്ട്രീയത്തിലെ തീരുമാനമെടുക്കുന്നത്. ആ തീരുമാനമെടുക്കലാണ് ഏറ്റവും വലിയ സന്ദർഭോചിതമായ ബുദ്ധി.
പത്മജ വേണുഗോപാലിന്റെ വരവാണ് അത്ര ഭയത്തിലേക്ക് എത്തിച്ചത്.
ഒരുപക്ഷെ ലീഡറുടെ സെൻറ്റിമെൻറ്റ്സ് വളച്ചൊടിക്കാൻ വേണ്ടി ചില വക്രബുദ്ധികൾ ശ്രമിക്കുകയും അതിനെ EDയെയും അതേപോലെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെയും ഒക്കെ ഉപയോഗിച്ച് ചിലർ അങ്ങനെ ശ്രമിച്ചാൽ അങ്ങനെ ലീഡറുടെ പിന്നെ സെൻറ്റിമെൻറ്റ്സ് ലീഡർ പിന്നെ തൃശ്ശൂരിൽ വന്ന് വക്രബുദ്ധി ഉപയോഗിച്ച് റെഡിയാക്കി അത് Kerala മുഴുവൻ കൊയ്യാമെന്ന് ശ്രമിച്ചാൽ അത് അടിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം. ആ അടി ഞങ്ങൾ മോതിര കൈ കൊണ്ട് അടിക്കും.
താങ്കൾക്ക് ദുഃഖമുണ്ടോ സ്ഥാനാർത്ഥി പോയതുകൊണ്ട്?
അയ്യോ, I am very happy. എൻ്റെ പാർട്ടിയാണ് എൻ്റെ ജീവൻ, എൻ്റെ ജീവാത്മാവും പരമാത്മാവും എൻ്റെ പാർട്ടിയാണ്. എൻ്റെ പാർട്ടിയേക്കാൾ വലുത് ഈ ലോകത്ത് എനിക്ക് ഒന്നുമില്ല.
ഇപ്പം ഈ അടിച്ച പോസ്റ്ററുകളൊക്കെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ കഴിയുമോ?
അതൊക്കെ ഇതിന് മുമ്പ് ഞാൻ മണലൂർ പോസ്റ്റ് ഒട്ടിച്ചിട്ട് ആ പോസ്റ്റ് അവിടെ നിന്ന് മാറ്റി കൊടുങ്ങല്ലൂർ പോയി മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതൊന്നൊരു പുത്തരിയുള്ള കാര്യമല്ല. എനിക്ക് എൻ്റെ പാർട്ടി എന്ത് പറയുന്നു, പാർട്ടി എടുക്കുന്ന തീരുമാനമാണ് എൻ്റെ അവസാനത്തെ തീരുമാനം. എൻ്റെ ജീവൻ എൻ്റെ പാർട്ടിയാണ്. എൻ്റെ പാർട്ടി കുഴികുത്താൻ പറഞ്ഞാൽ കുഴികുത്തും, പോസ്റ്റ് ഒട്ടിക്കാൻ പറഞ്ഞാൽ പോസ്റ്റ് ഒട്ടിക്കും, ചുമരെഴുതാൻ പറഞ്ഞാൽ ചുമരെഴുതും. ഇനി നാളെ കടലിൽ ചാടാൻ വേണ്ടി പറഞ്ഞാൽ എൻ്റെ പാർട്ടി പറഞ്ഞാൽ പാർട്ടിക്ക് വേണ്ടി കടലിൽ ചാടും. TN Prathapan എന്നുള്ള പേര് നിങ്ങളെപ്പോലുള്ള എൻ്റെ സ്നേഹിതന്മാരുടെ ആത്മാവിൻ്റെ പുസ്തകത്താളുകളിൽ വർണ്ണം പറ്റാത്ത മയിൽപ്പീലി പോലെ എന്നും ഉണ്ടാകുമെന്ന് എനിക്കറിയാം. നിങ്ങളുടെ പുസ്തകത്താളിൽ മാത്രമല്ല, തൃശ്ശൂരിലെയും Kerala ത്തിലെയും എന്നെ അറിയുന്ന ആളുകളുടെ ഹൃദയത്തിൻ്റെ പുസ്തകത്താളിൽ ഞാനൊരു മയിൽപ്പീലി ആയിട്ടുണ്ടാകും. ആ മയിൽപ്പീലി പുസ്തകത്തിൽ വെച്ച മയിൽപ്പീലി പെറ്റുവരികില്ല എങ്കിലും ഈ മയിൽപ്പീലി നിങ്ങളുടെ ഹൃദയങ്ങളിൽ പെറ്റുവരുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
ആ മയിൽപ്പിലി കൂടുതൽ പെറ്റുവരിക, കൂടുതൽ നിയമസഭാ സീറ്റുകൾ ഉണ്ടാവുകയും മത്സരിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്യട്ടെ.
Kerala ത്തിലെ ഭാവി നിങ്ങൾക്ക് പലതും കാണാം, കാത്തിരിക്കാം. നിങ്ങളെല്ലാവരും എൻ്റെ സുഹൃത്തുക്കളല്ലേ?
അത്തരത്തിലുള്ള ഉറപ്പ് AICC നൽകിയിട്ടുണ്ടോ?
അയ്യോ, എനിക്കൊരു ഉറപ്പ് നൽകേണ്ട കാര്യമില്ല. എൻ്റെ പാർട്ടിയല്ലേ, ഞാൻ കൂടിയല്ലേ AICC, ഞാൻ കൂടി പാർട്ട് ഓഫ് the AICC. എനിക്കൊരു AICCയുടെ ഉറപ്പ് നൽകേണ്ട കാര്യം, ഞാനല്ലേ പാർട്ടിക്ക് ഉറപ്പ്. എൻ്റെ ഗ്യാരണ്ടി പാർട്ടിക്കും ജനങ്ങൾക്കുള്ള ഗ്യാരണ്ടിയാണ്. പാർട്ടി എനിക്കൊരു ഗ്യാരണ്ടി തരേണ്ട കാര്യമില്ല, കാരണം ഞാൻ പാർട്ടിക്കാരനാണ്. അങ്ങനെ ഗ്യാരണ്ടിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിക്കാരനല്ല. എനിക്ക് പാർട്ടിയുടെ ഗ്യാരണ്ടിയാണ് എൻ്റെ ഗ്യാരണ്ടി, പാർട്ടിക്ക് വേണ്ടിയുള്ളത്.